ലൈവിൽ ലാലേട്ടൻ ഇന്ന് ലക്ഷ്മിയെ പൊരിച്ചടുക്കി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തീർച്ചയായിട്ടും എപ്പിസോഡ് കാണുന്നവർക്കത് മനസ്സിലാവും. അതുമാത്രമല്ല, ആ സംസാരത്തിനിടയിൽ നൂറ വല്ലാത്ത രീതിയിൽ ഇമോഷണൽ ആവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുക. നൂറ മാത്രമല്ല, ആദില, അതിൽ നൂറയ്ക്കാണെങ്കിൽ അങ്ങ് വല്ലാത്ത രീതിയിൽ കണ്ണീര് വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്തു. കാരണം ഈ ഒരു ചർച്ച അവിടെ ഉണ്ടാവുകയും അത് വലിയ തോതിൽ തന്നെ, കാരണം ലക്ഷ്മിയുടെ വായിൽ നിന്ന് വന്ന ആ ഒരു കാര്യം തന്നെ ലാലേട്ടൻ ചോദ്യം ചെയ്യുകയും പിന്നെ അത് വേറൊരു തരത്തിലോട്ടൊക്കെ പോയപ്പോഴത്തേക്കും അത് തീർച്ചയായിട്ടും അത് സഹിക്കാൻ പറ്റാത്ത രീതിയിലോട്ട് നൂറയ്ക്കും ആദിലയ്ക്കും മാറി എന്നുള്ളത് വാസ്തവമാണ്. പ്രത്യേകിച്ച് നൂറയുടെ കാര്യം എടുത്തു പറയേണ്ടതാണ്. കാരണം നൂറയ്ക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. കാരണം മസ്താനി പറഞ്ഞ കാര്യം, അതോടൊപ്പം തന്നെ ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ. എന്തായാലും ലാലേട്ടൻ ചുട്ട മറുപടി തന്നെ ഇതിനൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. എപ്പിസോഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം നിന്ന നിൽപ്പിൽ താപ്പോട്ട് പോയാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു പൊരിക്കലായിരുന്നു ഇന്ന് ലാലേട്ടൻ ലക്ഷ്മിയെയും മസ്താനിയെയും പൊരിച്ചടുക്കിയതെന്ന് എടുത്തു പറയണം.